നമസ്കാരം. സൗദി അറേബ്യയിൽ സർക്കാരിനെതിരായ പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തതിന് പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തിക്ക് കൂടി വധശിക്ഷ. നേരത്തെ പ്രായപൂർത്തിയാകാത്ത മറ്റൊരു വ്യക്തിയെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു, വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യയിലെ ഷിയ വിഭാഗങ്ങൾക്കെതിരെ സർക്കാർ അനുകൂലമല്ലാത്ത നിലപാട് സ്വീകരിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് കുറേ നാളുകളായി അവിടെ ഇത്തരത്തിലുള്ള പലതരത്തിലും പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിലാണ് ഇവർക്കിപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. Amnesty International ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. Abdullah al-Deraziയാണ് ഇപ്പോൾ വധശിക്ഷ ലഭിച്ചിരിക്കുന്നത്. ഇയാൾ വളരെ കാലമായി പോലീസ് കസ്റ്റഡിയിലായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് അതിഭീകരമായ രീതിയിലുള്ള പീഡനങ്ങൾ ഇയാൾ ഏറ്റുവാങ്ങിയിരുന്നു എന്നാണ് ഇപ്പോൾ Amnesty International വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാളെ മർദ്ദിച്ചും പീഡിപ്പിച്ചുമാണ് കുറ്റസമ്മതം നടത്തിച്ചത് എന്നാണ് Amnesty വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ പലതവണ Amnesty International ഇക്കാര്യത്തിൽ ഇടപെടുകയും ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര ശ്രദ്ധ വേണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനായി Amnesty International പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം, കുറേ നാൾ മുമ്പ് മറ്റൊരു പ്രായപൂർത്തിയാകാത്ത വ്യക്തിയെയും സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയിരുന്നു. ജബൽ ലബാദ് എന്ന ഒരു പ്രായപൂർത്തിയാകാത്ത വ്യക്തിയെയാണ് കഴിഞ്ഞ ഓഗസ്റ്റിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. അതുകൊണ്ട് തന്നെ അബ്ദുള്ളയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കും എന്ന് Amnesty International ഭയന്നിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ നിരവധി തവണ നിവേദനങ്ങൾ സമർപ്പിച്ചു. കൂടാതെ അബ്ദുള്ളയുടെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചിരുന്നു. എങ്കിൽ പോലും പിന്നീട് അറിയാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഈ ഇവർക്കുള്ള വധശിക്ഷ സൗദി അറേബ്യയിലെ സുപ്രീം കോടതി ശരിവെച്ചിരുന്നു എന്നാണ്. ഇത് രഹസ്യമായിട്ടാണ് ഇത് ശരിവെച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം എന്നാണ് Amnesty International വെളിപ്പെടുത്തിയിരിക്കുന്നത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ സർക്കാരിനെതിരെ നടത്തുന്ന പ്രക്ഷോഭങ്ങളും പ്രതിഷേധ പ്രകടനങ്ങളുമൊക്കെ തന്നെ ഭീകരവാദമായിട്ടാണ് കണക്കാക്കുന്നത്. തീവ്രവാദത്തിന് അവിടെ വധശിക്ഷയാണ് സാധാരണ ശിക്ഷ നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ രണ്ട് ചെറുപ്പക്കാർക്കും കോടതി വധശിക്ഷ വിധിച്ചത്. എന്നാൽ കുറേ നാളുകൾക്ക് മുമ്പ് സൗദി ഭരണകൂടം പ്രായപൂർത്തിയാകാത്ത വ്യക്തികൾക്ക് വധശിക്ഷ നടപ്പിലാക്കുന്നത് റദ്ദാക്കും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ആ പ്രഖ്യാപനത്തിൻ്റെ വ്യക്തമായ ലംഘനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് Amnesty International ചൂണ്ടിക്കാട്ടുന്നത്. നിരവധി മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യയിൽ നേരിട്ടെത്തി അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് ഒരിക്കലും സാധിക്കുകയില്ല എന്നുള്ളതാണ് അവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകത. കൂടാതെ ജയിലിലായി കഴിഞ്ഞിരുന്ന സമയത്ത് ഈ പ്രായപൂർത്തിയാകാത്ത രണ്ട് യുവാക്കൾക്കും നിയമസഹായം നൽകാൻ പലരും ശ്രമിച്ചിരുന്നു എങ്കിൽ പോലും അതിനുള്ള അവസരം അവർക്ക് നിഷേധിക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ Amnesty International ചൂണ്ടിക്കാട്ടുന്നത്. സൗദി അറേബ്യയിൽ പലപ്പോഴും അവിടുത്തെ ഭരണകൂടത്തിനെതിരെ ഇത്തരത്തിലുള്ള ചില പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇത്തരം പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് വളരെ കഠിനമായ ശിക്ഷയാണ് നൽകാറുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് സൗദി അറേബ്യയിൽ വധശിക്ഷ നടപ്പിലാക്കുന്ന കാര്യം രേഖപ്പെടുത്താൻ തുടങ്ങിയത്. ഇതനുസരിച്ച് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ സൗദി അറേബ്യയിൽ വധശിക്ഷ നടപ്പിലാക്കുന്നതിൽ വൻ വർധന ഉണ്ടായി എന്നുള്ളതാണ്. സൗദി അറേബ്യയിൽ വധശിക്ഷ നടപ്പാക്കിയ പട്ടികയിലെ ഏറ്റവും അവസാനത്തെ കണ്ണികൾപ്പെട്ടവരാണ് ഈ അബ്ദുള്ള ഉൾപ്പെടെയുള്ള പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്നാണ് ഇപ്പോൾ Amnesty International ആരോപിക്കുന്നത്. അതേസമയം മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങളോ ലോകരാഷ്ട്രങ്ങളോ ഒന്നും തന്നെ ഈ വിഷയത്തിൽ ഇനിയും സജീവമായി ഇടപെട്ടിട്ടില്ല എന്നുള്ള കാര്യവും നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതാണ്. സൗദി അറേബ്യയിൽ നേരത്തെ തന്നെ പരസ്യമായ വധശിക്ഷ നടപ്പിലാക്കുന്ന രീതി നിലവിലുണ്ടായിരുന്നു. അതുപോലെ ഇറാൻ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ലോകത്തെ ഏറ്റവും അധികം വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. പ്രതിഷേധ പ്രകടനം നടത്തുന്ന തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിന് തുല്യമാണ് എന്നുള്ള ആ ഒരു നിയമം തന്നെയാണ് പലപ്പോഴും പലർക്കും അതികഠിനമായ ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നതിന് കാരണമായി തീരുന്നത്. ഒരുപക്ഷെ ഇതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും പുതിയ ഭരണകൂടം, പുതിയ സംവിധാനങ്ങളും സൽമാൻ രാജകുമാരൻ്റെ നീക്കങ്ങളൊക്കെ ഈ ഒരു വഴിക്കായിരിക്കും എന്നൊക്കെ പലരും കരുതി എങ്കിലും ഇപ്പോഴും ഇത്തരത്തിലുള്ള ഈ ശിക്ഷാമുറകൾ അവിടെ നടപ്പിലാക്കുന്നു എന്ന് തന്നെയാണ് ഈ അബ്ദുള്ളയുടെ വധശിക്ഷയോട് കൂടി നമുക്ക് വ്യക്തമാക്കുന്നത്.